നമസ്കാരം.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഒരു ഭരണഘടന രൂപപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഭരണക്രമം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് 75 വർഷമാവുകയാണ്. 1949-ലാണ് ഔപചാരികമായി ഭരണഘടന അംഗീകരിക്കപ്പെട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം 50 ജനുവരി 26, ഒരു ജനുവരി 26 വെച്ചാണ് പൂർണ്ണ സ്വരാജ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ 1950 ജനുവരി 26-ന് ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതെന്ന് പറയുന്നെങ്കിൽ അങ്ങനെ മുക്കാൽ നൂറ്റാണ്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല കാര്യങ്ങളിലും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും എന്ത് ചർച്ച ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഭരണഘടനയെപ്പറ്റി ഒരു ചർച്ച ഈ അവസരത്തിലാകാമെന്ന കാര്യത്തിൽ അവർ യോജിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് പാർലമെൻറ്റിൽ ഭരണഘടനയെപ്പറ്റി ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഭരണഘടനാ മൂല്യങ്ങളെപ്പറ്റി ചർച്ച നടത്തുന്നുണ്ട്. ഇന്ന് ശ്രദ്ധേയമായൊരു കാര്യം, രാഹുൽ ഗാന്ധി പ്രസംഗിച്ച് രാഹുൽ ഗാന്ധി അദ്ദേഹം പറയുന്നത് ഈ BJP ഭരണകൂടം ഗോൾവാൾക്കറുടെയും മനുസ്മൃതി പോലെയുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഗോൾവാൾക്കറെ പോലെയുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് നമ്മളുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ എന്ത് ചിന്തിച്ചിരുന്നു അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസംഗം നടന്നത്. മറ്റ് ആളുകളും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് പാർലമെൻറ്റിൽ. നരേന്ദ്രമോദി വൈകിട്ട് മറുപടി പറയുമെന്നും പറയുന്നു. എന്താണ് സാറ് കാര്യത്തെപ്പറ്റിയൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഈ ഒരു
അല്ല, ഈ 75-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഗൗരവമായിട്ട് നാം നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് പഠിക്കുകയും ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ പാർലമെൻറ്റ് എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭ എന്ന നിലക്കാണ് നമ്മൾ കാണുന്നത്. അവിടെ നിയമങ്ങൾ നിർമ്മിക്കുകയും ആ നിർമ്മിക്കുന്ന നിയമങ്ങളുടെ എല്ലാ വശങ്ങളും, അതിൻ്റെ ക്രോസ് ആൻഡ് പോൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ എല്ലാ വശങ്ങളും പരിശോധിക്കുന്ന ഒരു സമീപനം ഉണ്ടോ?
ഇഴകേറി പരിശോധിക്കണമല്ലോ വകുപ്പുകൾ ആണ്.
പരിശോധിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ പരിശോധിക്കുന്ന ഒരു സമീപനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പകരം അതിലുള്ള ഒരു രാഷ്ട്രീയം, എന്ത് കാര്യം നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയത്തെ പുറത്തെടുത്ത് ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമനിർമ്മാണ സഭകൾക്കകത്ത് ഗൗരവമായിട്ട് നിയമനിർമ്മാണം നടത്തുകയോ അതിൻ്റെ നമ്മൾ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്ന നിലയ്ക്കുള്ള വിശദമായിട്ടുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നതിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ രാഷ്ട്രീയം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം ഭരിക്കുന്നതായിട്ടുള്ള BJP സർക്കാർ എടുക്കുന്നതായിട്ടുള്ള സമീപനങ്ങളും അതിനകത്ത് പ്രധാനപ്പെട്ടാണ്. രണ്ടുപേരും ശരിയായ രീതിയിലാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം രണ്ടുപേരുടെ ഭാഗത്തും ഇത് രാഷ്ട്രീയത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു പ്രക്രിയ വരുന്നുണ്ട്. രാഷ്ട്രീയത്തിലേക്കെന്ന് വെച്ചാൽ അതാത് രാഷ്ട്രീയ പാർട്ടി ഉദ്ദേശിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നൊരു സമീപനം വരുന്നു. അതുകൊണ്ടാണ് ഭരണഘടന മനുസ്മൃതിയുമായിട്ടൊക്കെ താതാത്മ്യം ചെയ്ത് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള തത്വങ്ങളൊക്കെ നടപ്പിലാക്കാനായിട്ടാണ് BJP government പരിശ്രമിക്കുന്നത് എന്ന അഭിപ്രായം അദ്ദേഹം പറഞ്ഞു.
അതിനോട് സാർ പറഞ്ഞ ആ കാര്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിന് വേറൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ശരിയാണ്, സാർ പറഞ്ഞതുപോലെ നിയമനിർമ്മാണ സഭകളെന്ന് പറയുന്നത് നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സഭകളല്ലാതായി മാറിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷം ബഹളമുണ്ടാക്കുകയും അതിൽ ചൂടപ്പം പോലെ ഈ ബില്ലുകളൊക്കെ പാസ്സായി പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് പൊതുവേ കണ്ടുവരുന്നത്. അങ്ങനെ എത്രയോ പ്രധാനപ്പെട്ട നിയമങ്ങൾ അത് പിന്നെ ഇതിൻ്റെയൊക്കെ ഇംപ്ലിക്കേഷൻ വരുമ്പോഴാണ് സാധാരണ ജനങ്ങൾ ഇങ്ങനെ നിയമം ഉണ്ടായത് തന്നെ അറിയുന്നത്. അവിടെ ചെയ്യപ്പെടുന്നത് അത് ഒരു വസ്തുതയാണ്.
അതെ അതെ, അത് അല്ല, അതൊരു വലിയ തകരാറാണ് ഇപ്പോൾ.
അതൊരു വലിയ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഭരണഘടന എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ ഉദ്ദേശിച്ചിട്ടുള്ള ചില ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ നിയമനിർമ്മാണം എന്ന് പറയുന്നത്. ആ നിയമനിർമ്മാണം എന്ന് പറയുന്ന കാര്യം തെപ്പറ്റി ഒരു നിയമങ്ങളും വേണ്ടത്ര ചർച്ച കൂടാതെ പാസ്സാക്കപ്പെട്ടു പോകുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഭരണഘടനയുടെ പവിത്രതയെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടോ സാറേ? അല്ല, അങ്ങനെ ഒരു ചർച്ച ഇല്ലേ?
അതെ അതെ, അതാണ് സംഭവിക്കുന്നത്.
അങ്ങനെ
കാരണം നിയമം ഉണ്ടാക്കാനായിട്ട് നിയമവിദഗ്ധരായിട്ടുള്ള ആളുകളെ ഏൽപ്പിക്കുകയും അവരെ നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒച്ചയും ബഹളവും ആർപ്പുളികളൊക്കെ കഴിഞ്ഞ് അത് ആരും അറിയാതെ പാസ്സാക്കി പോകും.
പാസ്സായി പോകും.
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണിപ്പോൾ സംഭവിക്കുന്നത്.
ഏത് നിയമവും നിയമസഭയിൽ പാസ്സാക്കുന്നത്, നിയമസഭ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ് നമ്മൾ നിയമസഭയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ പാർലമെൻറ്റിനകത്ത് പാസ്സാക്കുന്നതായിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന, ഈ മൂന്ന് വായനകളും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ രാഷ്ട്രപതി അത് ഒപ്പുവെച്ച് കഴിയുമ്പോഴാണ് നമുക്ക്
വേണമെങ്കിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാം, അല്ല ഇതിനിടയ്ക്ക് വേണമെങ്കിൽ സബ്ജക്ട് കമ്മിറ്റിക്കൊക്കെ വിടുകയും ചെയ്യാം അല്ലേ? അങ്ങനെ
അതെ, അത് ഈ സമയത്താണ് അത് എന്താണ് ഇഴകീറി പരിശോധിക്കുന്നത്.
നടക്കുന്നു. അതെ അതെ
പരിശോധിച്ചിട്ട് അതിനകത്ത് മോശമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി ചേർക്കേണ്ട കാര്യങ്ങൾ ചേർത്ത് അങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നിയമമായിട്ട് രാഷ്ട്രപതിയുടെ മുന്നിലേക്ക് ചെല്ലുകയും അദ്ദേഹം അത് ഒപ്പുവെച്ച് കഴിയുമ്പോൾ നിയമമാകുകയും.
സാർക്ക് അത് നടക്കുന്നില്ല.
അതാണ് അതിൻ്റെ പ്രൊസീജിയർ. അതാണ്.
ആ പ്രൊസീജിയർ അട്ടിമറിക്കപ്പെടുന്നിടത്തോളം കാലം നമ്മൾ ഈ ഭരണഘടന അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞ ബഹളം വെക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് ഈ ഭരണഘടന ഉദ്ദേശിക്കുന്ന അനുശാസിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അട്ടിമറിക്കപ്പെടുന്നു.
പക്ഷേ ഇവിടെ
അത് ആണ്.
അട്ടിമറിക്കപ്പെടുകയാണ്. കാരണം വെച്ചാൽ ഇത് ഒന്നാം വായനയും രണ്ടാം വായനയും എന്നൊക്കെ പറഞ്ഞാൽ ഒച്ചയും കൂവിളിയും ബഹളമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഒരു തരത്തിലും ഭേദഗതികൾ വരുന്നില്ല, അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കപ്പെടുന്നില്ല, അത് കൂടുതൽ ജനകീയമാക്കപ്പെടുന്നില്ല.
അതെ അതെ അതെ
ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ നിയമവിദഗ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരും പാർലമെൻറ്റിൽ വരുന്നതായിട്ടുള്ള MP-മാരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ആ നിയമത്തിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ പഴുതുകളും ഒക്കെ മനസ്സിലാക്കി ആളുകൾക്ക് നുഴഞ്ഞേറാനായിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി ഒക്കെ നിയമം ഉണ്ടാക്കൽ മാത്രമാണ് അവരുടെ ഉദ്ദേശം. നിയമം ഉണ്ടാക്കുന്നതിൻ്റെ പാറ്റേണിൽ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, ശ്രദ്ധിക്കുന്നത്. പക്ഷേ നമ്മുടെ പാർലമെൻറ്റ് അംഗങ്ങളുടെ ചുമതല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബഹുജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, പൊതുസമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ രാജ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, അതിൻ്റെ പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് എന്താണ്, ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ മാറ്റുക.
അതെ ജനങ്ങളെ അതിന് ആരോഗ്യകരമായ ചർച്ച നടന്നേ മതിയാവും.
നടന്നേ മതിയാവും.
അത് നടക്കുന്നില്ല എന്നുള്ളതാണ് അതില്ലായിട്ട്.
അതിപ്പോൾ ഇല്ല, കുറേ കാലമായിട്ട് ഒട്ടുമില്ല.
സാറേ, ഞാൻ അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മളിപ്പോഴീ പിന്നെ ഭരണഘടനയുടെ മൂല്യങ്ങളെപ്പറ്റിയൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരവസരം ഇപ്പോഴുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പൊതുവെ ഇപ്പോൾ തന്നെ ഭരണഘടന ഇത്ര വളരെ തവണ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഭരണഘടനയിലുണ്ടായ ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്ത് ചെയ്താണ് പോകുന്നത്. അതിലേറ്റവും ഈ അടുത്ത അവസരത്തിലൊരു വിധി ഉണ്ടായത് സാറിനറിയാമല്ലോ. സുപ്രീം കോടതി ഈ പിന്നെ മതേതരത്വം, സോഷ്യലിസം ഈ വാക്കുകൾ ഭരണഘടനയിൽ ചേർത്തത് ഒരു ഭരണഘടനാ വിരുദ്ധ പരിപാടി നിലവിലിരുന്ന സമയത്താണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം, അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ പൊതുജനങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും എന്ന് പറഞ്ഞാൽ പൊതു ജീവിതം എന്ന് പറയുന്നത് തന്നെ അസാധ്യമാക്കി തീർത്തൊരു കാലഘട്ടത്തിലാണ് ഈ മതേതരത്വവും സോഷ്യലിസവും എന്ന വാക്ക് ആമുഖത്തിൽ ചേർക്കണമെന്ന് പറഞ്ഞ് ഒരു ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കപ്പെട്ടത്. അന്ന് പാർലമെൻറ്റ് സത്യത്തിൽ ഇല്ല, കാരണം പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാക്കന്മാരും എല്ലാം ചെയ്യില്ല എന്നാണ് ചെയ്തത്. അന്ന് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ട ഭരണഘടനാ രൂപീകരണ സമയത്ത് 207 അംഗങ്ങളും ഒക്കെ അടങ്ങുന്ന
142-ാം ഭേദഗതി എന്നാണ് അത് വിശേഷിപ്പിക്കപ്പെടുന്നത്.
അതെ വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നേരത്തെ ഭരണഘടനാ രൂപീകരണ സമയത്ത്, അതായത് ഞാൻ പറഞ്ഞത് 75 വർഷം മുമ്പ്, അന്ന് ഈ വിഷയം ഉന്നയിച്ചതാണ്. KT Shah എന്നൊരാളാണ് ഉന്നയിച്ചതെന്നിരിക്കുന്നത്. അന്ന് അംബേദ്കർ അടക്കം ജവഹർലാൽ നെഹ്റു അടക്കം ഈ മതേതരത്വം സോഷ്യലിസം എന്ന വാക്ക് ചർച്ചയ്ക്ക് ശേഷമാണ് വേണ്ടെന്ന് പറഞ്ഞത്, അല്ലാതെ പിന്നെ അന്നൊന്നും കാര്യമല്ല. പക്ഷെ അത് ഉൾപ്പെടുത്തിയത് ഈ ഒരു സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് പാർലമെൻറ്റ് ജനാധിപത്യം സംവിധാനമെന്ന് പറയുന്നത് തന്നെ മരവിപ്പിച്ച് നിർത്തിയിരുന്ന ഒരവസരത്തിലാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ അങ്ങനെ ഭേദപ്പെടുത്തുമ്പോൾ അത്തരമൊരവസരത്തിലാണോ അത് ഭേദപ്പെടുത്തേണ്ടിയിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്, ഇല്ലേ?
അല്ല, അത് ശരിയാണെങ്കിലും ഈ കോടതി ഈ 25-ാം വാർഷികം ആഘോഷം ആരംഭിക്കുന്നതിന് തലേ ദിവസം സുപ്രീം കോടതി അതിൽ വരുത്തിയ ക്ലാരിറ്റി എന്താണെന്ന് വെച്ചാൽ, ഈ 49-ൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ മതേതരത്വം എന്ന് പറയുന്നതായിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരുന്നു എന്ന് വിലയിരുത്തിക്കൊണ്ടാണ്.
അർത്ഥവ്യാപ്തിയെ സംബന്ധിച്ച്
കാരണം അന്ന് യഥാർത്ഥത്തിൽ ഈ നമ്മളിന്ന് കാണുന്നത് പോലെ ഇന്ന് മതേതരത്വത്തിന് നമ്മൾ കൊടുക്കുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ അതിൻ്റെ ഒരർത്ഥം എന്ന് പറയുന്നതായിരുന്നില്ല അന്ന് യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നത് എന്നാണ് കോടതി കണ്ടത്. കോടതി പറഞ്ഞത് അത് ഈ നമ്മളിപ്പോൾ മതേതരത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴും ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ മതങ്ങൾക്കും ഒരേപോലെ പ്രാവർത്തികമാകുന്നതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിട്ടുള്ള സാഹചര്യത്തെ, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിന് ഏതെങ്കിലും പ്രത്യേക മതത്തിനോട് യാതൊരു വിധമായിട്ടുള്ള പ്രതിപത്തിയുമില്ലാത്തതായിട്ടുള്ള ഒരു സംഭവത്തെയാണ് നമ്മൾ മതേതരത്വം എന്ന് കാണുന്നത്.
മതത്തോട് ആഭിമുഖ്യവും
എന്ന് വെച്ചാൽ സ്റ്റേറ്റിന് എല്ലാ മതങ്ങളും തുല്യമാണ് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അല്ലാണ്ട് ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ് ആയി കഴിഞ്ഞാലും ആ ഗവൺമെൻറ് ഒരു പ്രത്യേക മതത്തിന് പ്രത്യേക പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാടില്ല.
മനസ്സിലായി.
അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതാ ആ പോയിന്റിലാണ് ഇപ്പം നമ്മൾ സ്വാംശീകരിച്ചിരിക്കുന്നത്. അങ്ങനെ സ്വാംശീകരിക്കപ്പെട്ടിരിക്കുന്ന അതാണ് കോടതി ക്ലാരിഫൈ ചെയ്തത്.
അത് സുപ്രീം കോടതി ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിരിക്കുന്നു അല്ലേ? അങ്ങനെയല്ലേ സാർ ചെയ്തു?
ആ രീതിയിൽ അത് ഭരണഘടനയുടെ ഭാഗമാകുന്നതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തെറ്റില്ല.
അതങ്ങനെ അതിനെ ക്ലാരിഫൈ ചെയ്ത് അവസാനിപ്പിച്ചത്.
അതിപ്പോൾ ഏത് അതിൻ്റെ സാഹചര്യവും ഏത് സാഹചര്യത്തിലത് അത് രൂപപ്പെടുത്തിയാലും ആ വാക്ക് ചേർത്താലും അത് ആവശ്യമായിരുന്നതും വേണ്ടതുമായ ഒരു കാര്യമാണെന്നാണ് സാർ പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ക്ലാരിഫിക്കേഷനോട് ഇത് പൂർണ്ണമായി ചെയ്തു വിലയിരുത്തിയത്.
അതെ, അല്ല, അങ്ങനെയാണ് കോടതി അതിനെ വിലയിരുത്തിയത്. കോടതി വിലയിരുത്തിയത് നമ്മളതിന് ഇന്ത്യ
ഇതോടൊപ്പം വേറൊരു കാര്യം ചോദിക്കാനുള്ളത് സാറേ, നമ്മുടെ ഇത് ലിഖിതമായൊരു ഭരണഘടനയാണ്. ഈ വഴക്കങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഉണ്ടല്ലോ, പലയിടത്തും ഉണ്ടല്ലോ.
ഫ്ലെക്സിബിൾ അല്ല. കാരണം വെച്ചാൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനങ്ങൾ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ആ കൊടുക്കാം. ഞാൻ ഒരു കാര്യം ഒന്ന് ചോദിച്ചു സാർ അതിനിടയ്ക്ക്. നമ്മൾ ഈ ഭരണഘടന ഇത് ഇരിക്കുമ്പോൾ തന്നെ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു വിധത്തിൽ അത് അപ്പം വഴക്കങ്ങളെ നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ഇപ്പോൾ 1957 EMS മന്ത്രിസഭയെ ഡിസ്മിസ് ചെയ്തു. ഭരണഘടനയിൽ അതിന് വകുപ്പുണ്ട്, ഡിസ്മിസ് ചെയ്യാൻ വകുപ്പുണ്ട് ഭരണഘടനയിൽ. പക്ഷേ അത് ആദ്യത്തെ തവണയല്ലേ സാറേ? അന്നല്ലേ ആദ്യമായിട്ട് അങ്ങനെ ഒരു ജനാധിപത്യ ഭരണകൂടത്തെ ഡിസ്മിസ് ചെയ്യുന്നത് 1957-ലാണ്. അത് കഴിഞ്ഞ് 67-ലുമൊക്കെ പിന്നെ അതൊരു കൂട്ടമായിട്ട് ഭരണം മാറുന്നതനുസരിച്ച് മാറ്റുന്നതിനും പിരിച്ചുവിടുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പിന്നീട് ഉണ്ടാകുകയും ചെയ്തു. ഇത് ഭരണഘടനയിലുള്ളൊരു കാര്യമാണെങ്കിലും തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായ കാര്യമാണ്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ എത്ര കൃത്യമായി എഴുതി വെച്ചെന്ന് പറഞ്ഞാലും ഭരിക്കുന്ന ഭരണാധികാരി എന്ന് പറയുന്ന ഉപയോഗിക്കുന്ന ഒരു കോമൺ സെൻസ്, അല്ലെങ്കിൽ കോമൺ സെൻസ് എന്ന വാക്കല്ല ഇവിടെ പറയേണ്ടത്. ഞാൻ പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതിലല്ലേ. ഇപ്പം എത്ര നമ്മൾ സുപ്രീം കോടതി വ്യാഖ്യാനിച്ചാലും കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലല്ലോ നടക്കുന്നത് പലപ്പോഴും.
അല്ല അല്ല അല്ല, അതിപ്പോൾ അന്ന് ഭരണഘടന രൂപപ്പെടുത്തുന്ന സമയത്ത് തന്നെ അംബേദ്കർ പറഞ്ഞിരുന്നു, ഒരു ഭരണഘടന നല്ല ഭരണാധികാരികളുടെ കൈകളിൽ നല്ലത്, ചീത്ത ഭരണാധികാരികളുടെ ചീത്തയുമാകാം. അപ്പോൾ അത് ചീത്തയാകാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പരിശ്രമമാണ് ജനാധിപത്യ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള സർക്കാരുകളുടെ ചുമതല എന്ന് പറയും. അത് കൂട്ടായ ചർച്ചയിലൂടെ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട്. സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് അതുദ്ദേശിക്കുന്നത് സോഷ്യലിസം എന്ന അർത്ഥത്തിലല്ല, എല്ലാവരെയും എന്താണ് സാമ്പത്തികമായി തുല്യരാക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. പകരം എന്താണെന്ന് വെച്ചാൽ അതിനിടയിൽ മനുഷ്യർക്ക് ഒരു സമത്വ ബോധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന സങ്കല്പത്തിൽ മാത്രമാണ് നമ്മൾ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിട്ട് അതിനെ കണക്കാക്കിയിരിക്കുന്നതെന്നാണ്.
ഉണ്ടാകുന്നത് മനസ്സിലായി. അപ്പം നമുക്കൊരു കാര്യത്തിൽ എന്തായാലും യോജിക്കാം അംബേദ്കറുടെ അഭിപ്രായത്തോടെ. എങ്ങനെയാണെങ്കിലും ഒരു നല്ല ഭരണാധികാരിക്ക്, ജനങ്ങളോട് ആഭിമുഖ്യമുള്ള, ജനങ്ങളോട് താല്പര്യമുള്ള, ജനങ്ങൾക്ക് വിധേയനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ മാത്രമേ എത്ര വിശദമായി ഭരണഘടനാ വകുപ്പുകൾ എഴുതി ചേർത്താലും അത് പ്രയോഗത്തിൽ വരുത്താൻ കഴിയുകയുള്ളൂ എന്ന് നമുക്ക് കാര്യത്തിൽ നമുക്ക് യോജിക്കാമല്ലോ.
അല്ല, അതാണ് സത്യം.
അക്കാര്യത്തിൽ
കാരണം വെച്ചാൽ നമ്മളിത് ഒക്കെ പറഞ്ഞാലും ഈ നമ്മുടെ ഭരണാധികാരികളെന്ന് പറയുന്നത് നല്ലവരായിരിക്കും, നമുക്ക് നല്ല ഭരണവും, അതുപോലെ തന്നെ അല്ലാതെ ചീത്ത ഭരണവും സംഭവിക്കും.
അല്ല, നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം ഞാൻ സാറിന് ശ്രദ്ധയോട്ടൊന്ന് പെടുത്തിയിട്ട് സാർ പറഞ്ഞോട്ടെ.
അല്ല അല്ല അല്ല, കാരണം
കാരണം എന്ന് വെച്ചാൽ ഈ ജനം കൂട്ടമായി ഇളകിക്കഴിഞ്ഞാൽ ഒരു ഭരണവും ഭരണാധികാരിയും നിലനിൽക്കത്തില്ല. നമ്മളിപ്പോൾ സിറിയയിൽ, ശ്രീലങ്കയിൽ, പിന്നെ അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങൾ അതുപോലെ നമ്മൾ കണ്ടുവരുന്നു.
എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്.
പല സ്ഥലങ്ങളിലും ജനം കൂട്ടമായി പ്രവേശിച്ച് എല്ലാ ഭരണവ്യവസ്ഥയും അട്ടിമറിക്കുന്ന ഒരു സംവിധാനം, പട്ടാളം അട്ടിമറിക്കുന്ന ഒരു സംവിധാനം, അത് നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നമ്മൾ കാണുന്നു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനമായിട്ടൊന്നുമല്ലെങ്കിൽ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ 75 വർഷക്കാലം തെരഞ്ഞെടുപ്പ് നടക്കുകയും ഇത്രയും ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, ഇത്രയേറെ ഭാഷകൾ സംസാരിക്കുന്ന ഇത്രയേറെ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യവും ലോകത്തില്ല എന്നിരിക്കെ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ എങ്കിലും സഹായകരമായിട്ട് ഈ ഭരണവ്യവസ്ഥ നൽകുന്നു എന്നത് ഒരാശ്വാസമായിട്ട് തോന്നുന്നു.
അല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ നിരവധി രാഷ്ട്രങ്ങളുണ്ട്.
നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നതായിട്ടുള്ള പാകിസ്ഥാൻ പോലും, അതുമാതിരി കുറേയധികം രാജ്യങ്ങൾക്കൊക്കെ ഈ സമയങ്ങളിലൊക്കെയാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പക്ഷെ നമ്മളേടതുപോലെ സ്ഥിരമായൊരു ജനാധിപത്യ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മറ്റ് രാഷ്ട്രങ്ങളൊക്കെ പരാജയപ്പെട്ട്, പാകിസ്ഥാൻ എത്രയോ ഹമ്പേ പരാജയപ്പെട്ട് ഇന്ത്യ പക്ഷേ പരാജയപ്പെട്ടില്ല.
പൂർണ്ണമായും പരാജയപ്പെട്ട രാജ്യങ്ങളാണ് പലതും.
ഇന്ത്യക്ക് ഒരൊറ്റ സമയത്ത് മാത്രമാണ് ജനാധിപത്യത്തിന് കറുത്ത തുണി വീണത്, അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമാണ്. അതിനുശേഷം അതിനു മുമ്പ് നമുക്ക് ജനാധിപത്യ സംവിധാനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. അത് ആണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അത് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക്
എന്ന് മാത്രമേ ആശയമുള്ളൂ. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ ചിന്ത മനസ്സിലുണ്ടാവട്ടെ, ഭരണാധികാരികൾക്കും ഉണ്ടാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.